Chelakkara യിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ Chelakkara യിൽ Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Akamala Shri Dharmasastha ക്ഷേത്രത്തിന് സമീപം പടുകൂറ്റൻ മരം കടപുഴകി വീണു. വനമേഖലയിലേക്ക് വീണതിനാൽ വൻ അപകടം ഒഴിവായി. സംസ്ഥാന പാതയിൽ അകമല ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിന് സമീപം പടുകൂറ്റൻ മരം കടപുഴകി വീണു. വനത്തിലേക്ക് വീണതിനാൽ വൻ അപകടം ഒഴിവായി. ഷൊർണൂർ കൊടുങ്ങല്ലൂർ സംസ്ഥാന പാതയിൽ അകമല ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിന് സമീപം പാതയോരത്ത് നിന്നിരുന്ന പടുകൂറ്റൻ തണൽ മരമാണ് ചൊവ്വാഴ്ച കാലത്ത് കടപുഴകി വീണത്. വനമേഖലയിലേക്ക് വീണതിനാൽ വൻ അപകടമാണ് ഒഴിവായത്. ഏറെ വാഹനങ്ങൾ സഞ്ചരിക്കുന്ന സംസ്ഥാന പാതയിലേക്കാണ് മരം വീണതെങ്കിൽ വൻ ദുരന്തത്തിന് വഴിവച്ചേനെ. മരത്തിന്റെ വേരുകൾ വ്യാപിച്ചു കിടന്നിരുന്നതിനാൽ സംസ്ഥാന പാതയുടെ ഒരു വശവും ഇതേ തുടർന്ന് തകർന്നിട്ടുണ്ട്. വൻ ഗർത്തവും രൂപപ്പെട്ടു. ഒരു വൈദ്യുതി പോസ്റ്റ് പൂർണ്ണമായും രണ്ട് വൈദ്യുതി പോസ്റ്റുകൾ ഭാഗികമായും തകർന്നിട്ടുണ്ട്. മരത്തിന് ചുവട്ടിലുണ്ടായിരുന്ന ഒരു പെട്ടിക്കടയും മരം വീണ് തകർന്നു. കടയിൽ ആരും ഉണ്ടാകാത്തതും മരം വനമേഖലയിലേക്ക് മറിഞ്ഞതിനാലും വൻ ദുരന്തമാണ് ഒഴിവായത്. വനമേഖലയായതിനാൽ കേബിൾ വലിച്ചാണ് ഇതുവഴി വൈദ്യുതി വിതരണം നടത്തിയിരുന്നത്. അതിനാൽ തന്നെ മരം വീണെങ്കിലും വൈദ്യുതി വിതരണത്തെ ബാധിച്ചിട്ടില്ല. മരം മുറിച്ചു നീക്കുന്നതിനുള്ള നടപടികൾ പൊതുമരാമത്തും വൈദ്യുതി പോസ്റ്റ് പുനഃസ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ K S E B അധികൃതരും നടത്തുന്നുണ്ട്. News desk C C V.